ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബറായ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യുക.
താനേ അത് മറ എരിയുന്നു മിഴികൾ മിന്നുന്നതെല്ലാം പൊന്നാ വഴി നീളെ ഈ വീഥി.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമുക്ക് നമ്മുടെ കയ്യിലുള്ളൊരു സോങ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പ്രീസെറ്റുകളൊന്നും തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും ആഡിയിട്ടില്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യുമെന്ന് മനസ്സിലാകത്തുള്ളൂ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാം. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ടെല്ലാം എഴുതി കൊടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വി ഓൾ കൊടുക്കാൻ നേരത്ത് ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോങ്ങിൻ്റെ ഫോൾഡർ കണ്ടുപിടിച്ചിട്ട് കറക്റ്റായിട്ട് ആ സോങ് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. സോങ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കടുത്തായിട്ട് സെൻട്രലായിട്ട് റൗണ്ടിനകത്ത് ഫോട്ടോ വരണം. അതിനായിട്ട് നമുക്ക് റൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സാ ഇതിനുള്ള ഷേപ്പിനകത്ത് റൗണ്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷേപ്പിനകത്തുനിന്ന് റൗണ്ട് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. ആവശ്യാനുസരണം വലിപ്പം ഇങ്ങനെ കൂട്ടി കൊടുക്കുക. ഈ റൗണ്ടിനകത്തിൻ്റെ അകത്തായിരിക്കും ഫോട്ടോ വരുന്നത്. നിങ്ങൾക്ക് എന്തുമാത്രം വലിപ്പം അനുസരിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് കുറച്ച് ടോപ്പിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ റൗണ്ട് നമുക്ക് സെറ്റായിട്ടുണ്ട്. അതിനുശേഷം ആ റൗണ്ടിന് തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കൂടി എടുക്കുക. അതായത് ആ റൗണ്ടിൽ നമ്മളിപ്പോൾ സർക്കിൾ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ കൊടുക്കുക. ഇപ്പോൾ രണ്ട് സർക്കിളുണ്ട്. അതിനുശേഷം നമ്മളൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് സർക്കിൾ എങ്ങനെ മനസ്സിലായല്ലോ. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഗ്യാലറിയിലുള്ള മീഡിയ ചെന്ന ശേഷം ഗ്യാലറിയിലുള്ള ഒരു ഫോട്ടോ നിങ്ങൾ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഷേപ്പൊന്നും നോക്കേണ്ട കാര്യമില്ല. കറക്റ്റുള്ള ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ എത്തിക്കുക. എത്തിച്ച ശേഷം ഇതിനകത്ത് രണ്ട് സർക്കിൾ കിടപ്പില്ല, ഇത് ഏതെങ്കിലും ഒരു സർക്കിൾ, അതായത് മുകളിൽ കിടക്കുന്ന താഴെ കിടക്കുന്ന ഏതെങ്കിലും സർക്കിൾ ആ ഫോട്ടോയുടെ ടോപ്പിൽ കൊണ്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച ശേഷം ആ ഫോട്ടോയും ഒരു സർക്കിളും മുകളിൽ കിടക്കുന്ന സർക്കിളും സെലക്ട് ചെയ്തിട്ട് മുകളിൽ കാണുന്ന ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആക്കുക.
ആക്കിയ ശേഷം നമ്മൾ ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. റെഡ് കളർ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം നമുക്ക് ആ ഫോട്ടോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുന്നത്. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, zoom in zoom option move and transfer zoom ഔട്ടാക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോയുടെ ഷേപ്പ് സൈസൊക്കെ നമുക്ക് ആവശ്യാനുസരണം കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇത്തരം മാത്രം കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. ഇപ്പോൾ നമുക്ക് റൗണ്ടിനകത്ത് ഫോട്ടോ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ റൗണ്ടിൽ വരുന്ന ഒരു എഫക്റ്റ് കൂടെ ഉണ്ട്, അതെങ്ങനെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന സർക്കിൾ ഉണ്ടല്ലോ, ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുന്ന ആ സർക്കിളിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം അതിൻ്റെ ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്യുക. അതിൻ്റെ സ്ട്രോക്ക് ഉണ്ട്, ബോർഡർ അത് എനേബിൾ ചെയ്യുക. കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് വൈറ്റ് ആക്കി കൊടുത്ത ശേഷം അതിൻ്റെ സൈസ് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് കൂട്ടി കൊടുക്കുക. കൂട്ടി കൊടുത്ത ശേഷം ഇത് നമുക്കിതിനകത്ത് കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് സെക്കൻഡ് ഓപ്ഷൻ റൈറ്റ് സൈഡിൽ കാണുന്ന അതുപോലെ ഇതുപോലെ ഫുള്ളായിട്ട് താഴെ ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം ആ സർക്കിളിന് നമ്മളൊരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ സർക്കിളിൽ ക്ലിക്ക് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന എഫക്റ്റ് എടുക്കുക, ആ ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഡ്രോയിങ് പ്രോഗ്രസ് എന്ന് കൊടുക്കുക, ഡി ആർ എന്ന് കൊടുക്കുക. ഡ്രോയിങ് പ്രോഗ്രസ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനകത്ത് എൻഡ് ഉണ്ട്, സ്റ്റാർട്ട് ഓൺ എൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ എൻഡ് സെലക്ട് ചെയ്യുക. എൻഡിൻ്റെ വാല്യൂ കറക്റ്റായിട്ട് സീറോ ആക്കി കൊടുക്കുക. സ്റ്റാർട്ടിങ് വരിക, ഫുള്ളായിട്ട് സീറോ പോയിൻറ്റ് സീറോ ആക്കി കൊടുത്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം അത് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. അതിൻ്റെ എൻഡ് എത്തിയ ശേഷം അത് എൻഡിൻ്റെ വാല്യൂ ഹൺഡ്രഡ് ആക്കി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. കാണുന്നുണ്ടല്ലോ, ഇപ്പം നമുക്ക് പ്ലേ ചെയ്യുന്നത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന റൗണ്ടിൻ്റെ സൈഡിലായിട്ട് നമുക്കിങ്ങനെ ആ സോങ്ങിൻ്റെ ലെങ്തിനനുസരിച്ചായിരിക്കും ആ റൗണ്ട് കംപ്ലീറ്റ് ആകുന്നത്. അത് കംപ്ലീറ്റ് ആകുന്നത് സോങ്ങും തീരുന്നതായിരിക്കും. ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായല്ലോ. ഈ സെയിം ഫോട്ടോ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ഒരു ആ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഫിൽ കോമ്പൻസേഷൻ ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. വെച്ച ശേഷം നമുക്കൊരു സൂമിങ് മൂവിങ് ഓപ്ഷൻ കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഏതെങ്കിലും സൈഡ് വെക്കാം. ഞാനിവിടെ റൈറ്റ് സൈഡിൽ ആദ്യം വെക്കുന്നു. അതിനുശേഷം സ്റ്റാർട്ടിങ് വരിക, ഒരു കീ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ എൻഡ് എത്തിയിട്ട് അത് കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഒരു റെഡ് ലൈൻ കാണുന്നത് അതാണ് സെൻറ്റർ എന്ന് പറഞ്ഞ് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കടുത്തായിട്ട് അതിൻ്റെ എഫക്റ്റ് എടുക്കുക. ആ എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എഫക്റ്റ് കൂടി ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ടൈൽസ് ടി I L എന്ന് കൊടുക്കുക. ടൈൽസ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന മിററും എനേബിൾ ചെയ്യുക. ഇത്രയും കൊടുത്ത ശേഷം ഇനി നമുക്ക് ബാക്കി എഫക്റ്റുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആ സെയിം ഫോട്ടോ തന്നെ മുകളിൽ ആഡ് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഗോഷൻ ബ്ലർ എന്ന് കൊടുക്കുക, ജി എ എന്ന് കൊടുക്കുക. ഗോഷൻ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനകത്ത് ഗോഷൻ ബ്ലർ വീണ്ടും സെലക്ട് ചെയ്യുക. അതിൻ്റെ സ്ട്രെങ്ത് ഒന്ന് ആവശ്യാനുസരണം കൂട്ടി കൊടുക്കുക. സ്ട്രെങ്തിൻ്റെ ലെങ്ത് ഞാൻ മുന്നൂറ്റി എഴുപത്തഞ്ചാണ് കൊടുത്തത്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് എക്സ്പോഷർ ആൻഡ് ഗാമ എന്ന് പറയുന്ന എഫക്റ്റാണ്. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുന്നു. എക്സ്പോഷറിൻ്റെ വാല്യൂ ഒന്ന് കുറച്ച് കൊടുക്കുക. ഇതൊരു ഫിഫ്റ്റി ടു കൊടുക്കുന്നുണ്ട്, മൈനസ് ഫിഫ്റ്റി ടു കൊടുക്കുന്നുണ്ട്. ഇത്രയും കൊടുത്ത ശേഷം നമുക്ക് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം സോങ്ങിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് വെക്കുക. ജസ്റ്റ് ഡ്രാഗ് ചെയ്തിട്ട് സോങ്ങിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഇത്രയും പറഞ്ഞാൽ മനസ്സിലായല്ലോ. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇതിനകത്ത് രണ്ട് വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഈക്വലൈസറിൻ്റെ വീഡിയോ, അതുപോലെ തന്നെ ടെംപ്ലേറ്റ്സ് വീഡിയോയും. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മീഡിയ ചെല്ലുക, നമ്മൾ ആ ഈക്വലൈസറിൻ്റെ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി എന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കുറച്ച് സൂം ഔട്ടാക്കി കൊടുക്കുന്നതിന് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി സെലക്ട് ചെയ്യുക, ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂവാണ്ടാണ് സമയത്തിട്ട് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ഔട്ടാക്കി കൊടുക്കുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ താഴെ കൊണ്ടുവെക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ലിറിക്സ് എഴുതി കൊടുക്കാൻ പറ്റുന്നവർ എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് കാണുന്നെങ്കിൽ മതിയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ എഴുതി കൊടുക്കുക. അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് കൊടുക്കേണ്ടത് നെയിം എല്ലാം എഴുതി കൊടുക്കണമെങ്കിൽ സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുത്ത ശേഷം നമ്മൾ ഇൻസ്റ്റാഗ്രാം I deo YouTube I deo ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക. ഇതിൽ ഞാൻ ഫോണ്ട് ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അലൈറ്റ് മോഷൻ തന്നെ ഒരുപാട് ഫോണ്ട് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു ഫോണ്ട് സെലക്ട് ചെയ്യുക, കളർ വൈറ്റായി കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. അതിൻ്റെ അല്ലെങ്കിൽ വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ ഫോ ആ റൗണ്ടിൻ്റെ താഴെയായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് കൊടുത്താൽ മാത്രം മതി. എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക, ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ആ ടെംപ്ലേറ്റ്സ് വീഡിയോ ആണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ വെച്ചില്ല, ആ ടെംപ്ലേറ്റ്സ് വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ടെംപ്ലേറ്റ്സ് ക്ലിക്ക് ചെയ്തിട്ട് മൂവാണ്ടാം സമയത്തിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് സൂം ചെയ്യുക. അതിനുശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി എന്ന് ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. അതിനുശേഷം ആ ടെംപ്ലേറ്റ്സ് വീഡിയോ ഉണ്ടല്ലോ, അത് ഡ്രാഗ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിൻ്റെ താഴെയായിട്ട് കൊണ്ടുവെക്കുക. കറക്റ്റായിട്ട് ആ ഗ്രൂപ്പിൻ്റെ താഴെയായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. വെക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ ആ ഈക്വലൈസർ വീഡിയോ ആഡ് ചെയ്തില്ല, അതിൻ്റെ ശബ്ദമുണ്ട്. ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണത്. അതിന് സൗണ്ട് ഉണ്ട്, ആ സൗണ്ട് മ്യൂട്ട് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്തിട്ട് സൗണ്ട് എടുത്തിട്ട് സൗണ്ട് മ്യൂട്ടാക്കി കൊടുക്കുക. ഇത്രയും കൊടുത്താൽ മാത്രം മതി. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് എന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.